തലശ്ശേരി വടക്കുമ്പാട് കെ.പി ആണ്ടി മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണം സ്മരണാഞ്ജലി സംഘടിപ്പിച്ചു. വടക്കുമ്പാട് ശ്രീനാരായണ ബേസിക് യു പി സ്കൂളിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ടി എം ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി block panchayat vice president P R Vasanthan അധ്യക്ഷനായി.
ഇത് പ്രതിഭകളെ, മൗലികമായി പ്രതിഭയുള്ള ആൾക്കാരുടെ ഒരു സവിശേഷതയാണ്. ആ നിലയിൽ ഉയർന്നു വന്ന് ഏഹ് ഉയരത്തിൽ നിൽക്കുന്ന ഒരു ഗായകനാണ് പി ജയചന്ദ്രൻ എന്ന് മാത്രം പറഞ്ഞ് ആ ഭാഗം ഞാൻ നിർത്തുകയാണ്. രണ്ട്, ഏഹ് നമ്മളിവിടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഒരു യൂണിറ്റ് നമ്മൾ പിന്നെ രൂപീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മനുഷ്യരെ കൂട്ടിയോജിപ്പിക്കുക, മനുഷ്യരിൽ സ്നേഹത്തിന്റെ സന്ദേശം പടർത്തുക, ഏഹ് നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ സർഗവാസനകൾ ഉയർത്തുക. എല്ലാ മനുഷ്യരിലും സർഗാത്മകതയുണ്ട്. അപ്പോൾ യേശുദാസിനെയും പി ജയചന്ദ്രനെയും ലതാ മങ്കേഷ്കറെയും കിഷോരി അമോങ്കരെയും അതുപോലെ തന്നെ ലോകത്തുള്ള ഏറ്റവും മികച്ച ഗായകരെല്ലാം പറയുമ്പോൾ വടക്കുംപാടും പ്രതിഭാസ്പർശമുള്ള ഒരുപാട് മനുഷ്യരുണ്ടാവും. നമ്മൾ വലിയ ഗായകരായോ വലിയ എഴുത്തുകാരായോ എന്നുള്ളതല്ല, എല്ലാ മനുഷ്യരിലും ഏഹ്, സർഗപ്രതിഭ ഉണ്ട് എന്നുള്ളതാണ്. സർഗാത്മകതയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും കാരണം ചിന്തിക്കാനുള്ള കഴിവ്, അതിന്റെ ഭാഗമായി മനുഷ്യൻ രൂപപ്പെടും.
ശശിധരൻ അണിയേരി, കെ സി വേണു എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജയചന്ദ്രന്റെ തെരഞ്ഞെടുത്ത ഗാനങ്ങൾ ആലാപനം ചെയ്തുകൊണ്ടുള്ള സംഗീത വിരുന്നും ഉണ്ടായി.
മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ അനുരാഗ ഗാനം പോലെ. കോളിഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരു നീ.
അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം വടക്കുമ്പാട് യൂണിറ്റ് രൂപീകരണവും നടന്നു. യൂണിറ്റ് പ്രസിഡന്റായി കെ കെ രഞ്ജിത്തിനെയും സെക്രട്ടറിയായി സിറാജിനെയും തെരഞ്ഞെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.